ക്രിസ്മസ് പുതുവത്സര ബമ്പറിൻ്റെ റിസൾട്ട് വന്നതിനെ തുടർന്ന് നമ്മൾ ആ, കേരളീയരെല്ലാം ഒരേ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു കാര്യമായിരുന്നു, ആ ഇരുപത് കോടി അടിച്ച ഭാഗ്യവൻ ആരാണ്. ഇന്ന് വരെ അദ്ദേഹം വെളിച്ചത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ അറിഞ്ഞു അദ്ദേഹം ഇവിടെയുണ്ട്, ഈ തിരുവനന്തപുരത്തെ ആ, ഈ ഒരു ന- ആ, ഭാഗ്യക്കുറിയുടെ ഈ ഒരു ആസ്ഥാനത്തുണ്ടെന്നാണ് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ എത്തിയത്. പക്ഷേ ഇതുവരെ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ മുഖം കാണിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ അത് ആ അദ്ദേഹത്തിന് ലോട്ടറി വിറ്റ വിൻസ്റ്റാർ, പാലക്കാട് വിൻസ്റ്റാർ ലോട്ടറി ഗ്രൂപ്പിൻ്റെ ഉടമ നമ്മുടെ ഷാജഹാൻ ചേട്ടൻ കൂടെയുണ്ട്. ചേട്ടാ, എന്താ പുള്ളി മുഖം കാണിക്കാത്തത്?
അല്ല, അവർ കാണിക്കും കാണിക്കും.
കാണിക്കും. പുള്ളി പോണ്ടിച്ചേരിക്കാരനല്ലേ?
പോണ്ടിച്ചേരിക്കാരൻ.
എങ്ങനെയാ പാലക്കാട് ഒന്ന് ടിക്കറ്റ് എടുത്തത്?
പാല ഞാൻ പാലക്കാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊടുത്തു, അവർ തിരുവനന്തപുരത്ത് നിന്നാണ് വാങ്ങിച്ചത്.
ആ, ഇവിടെ നിന്നാണ് വാങ്ങിച്ചത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ചേട്ടൻ സപ്ലൈ ചെയ്ത ടിക്കറ്റ് ഇവിടെ ഇവിടെ ഏത് ആരാണ് വാങ്ങിച്ചത്?
ലക്ഷ്മി ലോട്ടറി ഏജൻസി.
ചേട്ടൻ വിൻസ്റ്റാറാണ്. ചേട്ടൻ ആ ലക്ഷ്മി ലോട്ടറീസ് വാങ്ങിച്ചു.
അതെ, വിൻസ്റ്റാർ. അതെ അതെ അതെ. ആ
അവിടെ നിന്നാണ് ഈ പോണ്ടിച്ചേരി. ഇദ്ദേഹം എപ്പോഴാണ് എടുത്തത് ഈ ടിക്കറ്റ്? എപ്പോഴാണ് എടുത്തത്?
ടിക്കറ്റ് അവർ ഒരു ഒന്നൊന്നര മാസം മുമ്പാണ് എടുത്തത്.
എടുത്തത്
നറുക്കെടുപ്പിൻ്റെ ഒന്നൊന്നര മാസം മുമ്പാണ് എടുത്തത്. ആ
ഇവരെന്തുകൊണ്ട് ഇത്രയും ദിവസം ലേറ്റായി? ഇത് നോക്കിയില്ലേ ഇവര്?
അവർ റിസൾട്ട് നോക്കാൻ തന്നെ വൈകി.
ആ
അവർ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവർ റിസൾട്ട് നോക്കിയത്.
ആ
റിസൾട്ട് നോക്കി അതിൽ സമ്മാനം അടിച്ച് ഒരു ടെൻഷനിലത് അവർ ആരെയും അറിയിക്കാതിരുന്നു.
ആ കൂടി പേടിച്ചു പോയല്ലേ ഇരുപത് കോടി എന്നൊക്കെ കേൾക്കുമ്പോ.
പേടിച്ച് വിരച്ച്. അതെ അതെ, അവർക്ക് നല്ല പേടിയുണ്ട്.
ആ, ഒരു സാധാരണ കോമൺ മിഡിൽ മാൻസ് ആണ്, സാധാരണ ഒരു സാധാരണക്കാരൻ, മിഡിൽ ഫാമിലിയാണ്.
അല്ല, ആ സാധാരണക്കാരാണ്, അത്ര വലിയ ആ സാധാരണക്കാരാണ്. അല്ല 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 അല്ല.
അല്ല, മിഡിൽ ഫാമിലി അല്ല, അതിലും താ മിഡിൽ മിഡിൽ ഫാമിലിയാണ്, മിഡിൽ ഫാമിലിയാണ്.
ആ ഒരു ചെറിയ ആ മിഡിൽ ഫാമിലി. ആ
അപ്പോൾ അവർക്ക് ഇപ്പോൾ ഇരുപത് കോടി അടിച്ചു, എത്ര രൂപ അവരുടെ കയ്യിൽ കിട്ടും?
ഒരു പന്ത്രണ്ടര പതിമൂന്നിൻ്റെ അകത്ത്
പതിമൂന്നിൻ്റെ അകത്ത് കോടി രൂപ അവരുടെ കയ്യിൽ കിട്ടുമല്ലേ?
അവർ കൈ കിട്ടും കിട്ടും.
അത് ഇത് ഇവിടുന്ന് എത്ര കാലം പിടിക്കുന്നത് അവരുടെ കയ്യിലേക്ക് കാശ് വരാൻ?
ഒരു മാസത്തിൽ തന്നെ കൊടുക്കും.
ഒരു മാസത്തിൽ കാശ് കിട്ടും കിട്ടും.
ഓ കൊടുക്കും കൊടുക്കും.
ചേട്ടനുണ്ടാവുമല്ലോ കമ്മീഷൻ അല്ലേ?
അല്ല, ഇനി ഞാനും ഒരാൾക്ക് കൊടുത്തിരിക്കുകയാണ്, അവർക്കാണ് മുൻഗണന.
ആ, ലക്ഷ്മി ഏജൻസി തന്നെ മുൻഗണന, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഉണ്ടാവുള്ളൂ.
നമുക്കുണ്ടാവും ഒരു കമ്മീഷൻ മുൻഗണന. അതെ അതെ, നമ്മളുണ്ടാവും നമുക്കുണ്ട്.
ശരിയായിട്ടാ. ഇപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ അവർ കോണ്ടാക്ട് ചെയ്തത് ഈ പോണ്ടിച്ചേരിയുള്ള കക്ഷി?
അത് എന്നെ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു അവർ.
ആ
പിന്നെ എൻ്റെ സി മുദ്രയുണ്ടായിരുന്നു ടിക്കറ്റിന് പുറകെ, അതിൽ കോണ്ടാക്ട് നമ്പറുണ്ട്.
ആ
അപ്പോൾ പിന്നെ അതിൽ വിളിച്ചു, വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവർ വിളിച്ചു. നിങ്ങൾ അതിൽ കാണുന്ന ഇന്നാണ്.
ആ ഇന്നാണ് കാണുന്നത്
അവരെങ്ങനെ എവിടെ നിന്നാണ് വന്നത്? അവർ പോണ്ടി എന്താ ശബരിമല പോയിട്ടൊക്കെ വന്നെന്ന് പറഞ്ഞു.
പോണ്ടിച്ചേരി.
അത് ശരിയാണ്.
ആ അതെ, ശബരിമല പോയിട്ട് അങ്ങനെ ഇവിടെ ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന സമയത്താണ്, തൊഴുത് കഴിഞ്ഞ് അവർ പുറത്ത് വന്ന സമയത്ത് അവർ ടിക്കറ്റ് എടുത്തത്.
വേണ്ട, ചേട്ടന് സന്തോഷമുണ്ടല്ലേ?
അതെ, പിന്നെ വളരെ വളരെ സന്തോഷം.
കാരണം ചേട്ടൻ വിറ്റ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം അടിക്കുക, അത് ബമ്പർ അടിക്കുക അല്ലേ?
ആ എൻ്റെ എൻ്റെ അതെ, എൻ്റെ ഷോപ്പിൽ ഒരു ഒന്നാം സമ്മാനം അവരെ മൂലമായിരിക്കും നമുക്ക് കിട്ടിയത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതിൽ അവർക്ക് കിട്ടിയെന്ന് വിചാരിക്കാം. അതെ,
ഏതായാലും ആ ഒരു ബമ്പർ അടിച്ച ആ ഒരു ഭാഗ്യവാൻ പോണ്ടിച്ചേരിക്കാരനാണ്. അദ്ദേഹം ഇതുവരെ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടില്ല. അദ്ദേഹം വൈകാതെ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ ചേട്ടാ?
യാ വരും.
എന്തായാലും നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ അഖിലിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.